നമസ്കാരം. ഞാൻ നിങ്ങളെ ഏതാനും ചിത്രങ്ങൾ കാണിക്കാം. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്, അന്ന് നടന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, CAA അഥവാ പൗരത്വ ഭേദഗതി നിയമം ഇവിടെ പാസ്സാക്കാൻ പോകുന്ന സമയത്ത് അതിനെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ ഇവിടെ നടന്നു. അത് കാര്യം അറിഞ്ഞും അറിയാതെയൊക്കെ ഇതിനകത്ത് പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. അന്ന് ഒരു കൂട്ടർക്ക് തീർച്ചയായിട്ടും എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിഷ്കളങ്കരായിട്ടുള്ള മറ്റു വേറെ ചില കൂട്ടർ കൂടി അതിനകത്ത് പെട്ടുപോയിട്ടുണ്ടായിരുന്നു. എന്തായാലും രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ നടന്നു എന്ന് നമുക്കറിയാം. JNU പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ, അതുപോലെ തന്നെ ജാമിയ മിലിയ പോലുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ വലിയ പ്രക്ഷോഭം നടന്നു. അന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചിരുന്ന ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ ചിത്രം കാണുമ്പോൾ ഉള്ളിൽ മനുഷ്യത്വമുള്ളവർ അല്ലെങ്കിൽ സഹാനുഭൂതിയൊക്കെ ഉള്ളവർ വിചാരിക്കും പോലീസിൻ്റെ തല്ല് കിട്ടിയ പാവങ്ങൾ അവിടെ ഇരിക്കുന്നു, പരിക്ക് പറ്റിയ ആളുകൾ ഇരിക്കുന്നു, ഇതുപോലെ തന്നെ കുട്ടികളുടെ ചിത്രമൊക്കെയുണ്ട്. പക്ഷേ ഇതിനപ്പുറം കുറച്ച് ഒരു അല്പം ബുദ്ധി കൂടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ചിത്രങ്ങളെല്ലാം വ്യാജമാണ് എന്ന് മനസ്സിലാവും. അതിൻ്റെ കാരണം ലോകത്തൊരു ഡോക്ടറും ഇങ്ങനെ ഹിജാബിൻ്റെ പുറത്തുകൂടി ഈ ബാൻഡേജ് ഇട്ട് കെട്ടിക്കൊടുക്കാറില്ല എന്നതാണ്. പിന്നെ ലോകത്തൊരു ഡോക്ടറും ഈ ഫുൾ സ്ലീവ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൂടെ കയ്യിൽ ബാൻഡേജ് ഇട്ട് കൊടുക്കാറില്ല എന്ന സത്യം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്താണ് സംഗതി? ഇത് ശരിക്കും ഫേക്കായിട്ട് ഈ പരിക്ക് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഫേക്കായിട്ട് കൊണ്ടുവച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ചിത്രങ്ങളാണ് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഇവർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആളുകളിൽ ഉണ്ടാകുന്ന ആ ഒരു ഫീൽ എന്താണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ വെളിയിലുള്ളവർ വിചാരിക്കുന്നത് എന്താ, ഇവിടുത്തെ ഇന്ത്യയിലെ പോലീസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണകൂടം സമരക്കാരെ അടിച്ചമർത്തിയിരിക്കുന്നു, കണ്ടോ അവർക്ക് ശരീരത്തെല്ലാം പരിക്ക് പറ്റിയിരിക്കുന്നു. ഇവിടെ തന്നെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ ഇതൊന്നും ചിന്തിക്കത്തില്ല. അവരുടെ ആദ്യത്തെ കാഴ്ചയിൽ കുട്ടികളുടെ കണ്ണൊക്കെ മൂടി വെച്ചിരിക്കുന്നു, ബാൻഡേജ് ചെയ്തിരിക്കുന്നു, സ്ത്രീകളുടെയും അതുപോലെ തന്നെ പുരുഷന്മാരെയൊക്കെ തല്ലി കൈയും കാലും ഒക്കെ ഒടിച്ചു വെച്ചിരിക്കുന്നൊരു ചിത്രമാണ്. അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷി ഉള്ളതുകൊണ്ട് നമ്മൾ തോന്നും അയ്യോ പാവം സമരക്കാർ അവർ സമരം ചെയ്യുകയല്ലേ, എന്തിനായിരുന്നു അവരെ ഇങ്ങനെ തല്ലേണ്ടി വന്നത് എന്നുള്ള ഒരു സിമ്പതി നമുക്ക് അവരോട് തോന്നും. ഇത് തന്നെയാണ് ഇത് കാലാകാലങ്ങളായിട്ട് അവർ പലസ്തീൻ മുതൽ എല്ലായിടത്തും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഈ CAA സമരത്തിന്, അതായത് വിരുദ്ധ സമരത്തിന് ഇത് ഇവർ ഈ സംഗതി പതുക്കെ ഇറക്കിക്കൊണ്ട് വന്നപ്പോൾ അന്ന് അത് ചീറ്റിപ്പോയി. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും പോസ്റ്റായിട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് വലിയ രീതിയിൽ ഇത് ചീറ്റി, ഇത് ചോദ്യം ചെയ്യാൻ തുടങ്ങിയ ആളുകൾ, ഇങ്ങനെ ഒരു ഡോക്ടറും ഇങ്ങനെ ഡ്രസ്സ് ചെയ്യില്ലല്ലോ, ഇങ്ങനെ ചികിത്സിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉടനെ അവർ പ്ലേറ്റ് അങ്ങ് മാറ്റിയിട്ട് അത് ഞങ്ങൾ സിംബോളിക്കായിട്ട് വെച്ചതാണ് എന്നങ്ങ് പറഞ്ഞു. ഒന്ന് ഓർത്തു നോക്കുക, ഈ സിംബോളിക് ആവട്ടെ അല്ലാതെ ആയിക്കോട്ടെ, ഇത് ഉണ്ടാക്കുന്ന ഡാമേജ് എത്രമാത്രമാണെന്ന് ഓർക്കുക. പോലീസുകാരെ മർദ്ദന ഉപാധികളാക്കി ഭരണകൂടം ഉപയോഗിച്ചു എന്ന് വരും, ആ ഭരണകൂടത്തിനെതിരെയുള്ള വികാരം വരും. ഇതെല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇവർ ബോധപൂർവം ചെയ്യുന്നതാണ്. ഇപ്പം പലസ്തീനിൽ അവിടെ ഇവർ നമ്മുടെ ഇവിടെ ബോളിവുഡ് എന്നൊക്കെ പറയുന്ന ഹോളിവുഡ് എന്നൊക്കെ പറയുന്ന പോലെ അവിടെ പല്ലുവുഡ് എന്ന് പറഞ്ഞ ഒരു ഇൻഡസ്ട്രി ഉണ്ട്. അത് ഒരു സിനിമ പിടിക്കാൻ വേണ്ടിയിട്ടല്ല അവരത് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ ഫേക്കായിട്ട് ഉണ്ടാക്കിയിട്ട് മൂവി പിടിക്കുകയാണ് ചെയ്യുന്നത്. കൊച്ചു കുട്ടികൾ, സ്ത്രീകൾ, ഇവർക്ക് ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ പരിക്ക് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആംബുലൻസിൽ കൊണ്ടുവരുന്നു, ആശുപത്രിയിലേക്ക് കയറ്റുന്നു, എന്നിട്ട് അവരെ ICU കയറ്റുന്നു, ഓപ്പറേഷൻ ചെയ്തു. ഇത്തരം കാര്യങ്ങളൊക്കെ ഇവർ കാണിക്കുകയാണ്. ഇത് കാണുന്ന നമ്മൾ വിചാരിക്കും ഇത് യഥാർത്ഥത്തിൽ നടന്നതാണ്. അതായത് മുൻകാലങ്ങളിൽ, ഇപ്പോൾ ഈ യുദ്ധത്തിൻ്റെ കേസിലല്ല പറയുന്നത്, ഇതിനു മുമ്പ് കാലാകാലങ്ങൾ എല്ലാ വർഷവും സ്ഥിരമായിട്ടുണ്ടായിരുന്ന പരിപാടിയാണല്ലോ. അങ്ങോട്ട് പോയി ചൊറിയും, അവർ കയറി അടിക്കും. അപ്പോൾ സേവ് ഗാസ എന്ന് പറഞ്ഞുകൊണ്ട് ലോകം മൊത്തം ക്യാമ്പയിൻ വരും. അതിൻ്റെ കൂടെ ഈ ചിത്രങ്ങളൊക്കെ കൂടെ കയറി വരും. നടന്നതും നടക്കാത്തതുമായിട്ടുള്ള സംഗതികളൊക്കെ ഇവരിങ്ങനെ ഉണ്ടാക്കിയിട്ട് ലോകം മുഴുവൻ പോയി തേണ്ടി. അങ്ങനെയാണ് ഇക്കാലം അത്രയും ഈ പലസ്തീൻ ലോകത്തിൻ്റെ ഒരു കരുണയും ദയയും കാശുമൊക്കെ അവർ സംഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഈ അടുത്ത കാലത്തായിട്ടൊക്കെ പൊളിയാൻ തുടങ്ങി സോഷ്യൽ മീഡിയയുടെ വരവോടെയാണ്. ഇതേ സംഗതിയാണ് ഇവർ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരത്തിൽ അവർ വിജയിപ്പിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട സംഗതി ഇതിവിടെ പൊളിഞ്ഞു. കാര്യം നമുക്കറിയാം, നമ്മൾ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്കറിയാം, ഒരു ലോകത്തൊരു ഡോക്ടറും ഇങ്ങനെ ഫുൾ സ്ലീവ് ഇട്ടിട്ട് അതിൻ്റെ പുറത്തൂടെ കയ്യെ ബാൻഡേജ് കെട്ടിവിടാറില്ല. ഇവിടെ ഹിജാബ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടെ ചുറ്റി കെട്ടി കെട്ടി വിടാറില്ല. പക്ഷേ ഇവർ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊണ്ടിരുത്തി ഇങ്ങനെ ചെയ്യും. അവിടുത്തെ ഇരട്ടത്താപ്പ് ശ്രദ്ധിക്കണം. ഇവരുടെ മത പുരോഹിതരെല്ലാം എപ്പോഴും പറയുന്നതാണ്, പൊതുവിടങ്ങളിൽ സ്ത്രീകൾ ഇങ്ങനെ പുരുഷന്മാരുമായിട്ട് ഇട കലർന്നിരിക്കരുത്, അത് ഞങ്ങൾ അനുവദിക്കില്ല, മത നിയമം അനുസരിച്ചത് പാടില്ല എന്ന് പറയുന്ന അതേ കൂട്ടർ തന്നെ ഇതുപോലുള്ള സമരങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ സാന്നിധ്യം അല്ലെങ്കിൽ സ്ത്രീകളുടെ പങ്കാളിത്തം അവർ ഉറപ്പാക്കും. അതിൻ്റെ കൂടെ കൈക്കുഞ്ഞുണ്ടെങ്കിൽ കൈക്കുഞ്ഞിനെ കൂടി പിടിച്ചിരുത്തുന്ന പരിപാടിയാണ് അവർ ചെയ്യുന്നത്. എല്ലാം ഒരേ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. അവരേത് മാർഗവും ഉപയോഗിക്കും. ലക്ഷ്യം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. അതിനാൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും മാത്രമല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്, ഇത്തരം ചില കാര്യങ്ങൾ കൂടി ഇതിനകത്തുണ്ട് എന്നുള്ള വിശ്വാസം വേണം. എന്തുകൊണ്ട് ഇത്രയും വർഷം കഴിഞ്ഞ സാധനം ഞാൻ വീണ്ടും എടുത്തിട്ട് കാണിച്ചു എന്ന് ചോദിച്ചാൽ നിങ്ങളിൽ പലരും ഇതിനെപ്പറ്റി ഇപ്പോൾ മാത്രമായിരിക്കും ചിന്തിക്കുന്നത് എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്.